ഹായ് മക്കളെ. ആ ഗുഡ് മോർണിംഗ് മക്കളെ. ആ ഗുഡ് മോർണിംഗ്. ഋതു അണിച്ചിട്ടാ എല്ലാരും ഗുഡ് മോർണിംഗ്. ഒന്ന് ഇരുന്നേ. ആ എല്ലാരും ഇരുന്നു. ആ ടീച്ചർ എന്തെല്ലാം പറഞ്ഞു തന്നോണ്ടുണ്ടായത് ഇന്നലെ? ഒരു ടീച്ചർ പറഞ്ഞു തന്ന ഇന്നലെ പറഞ്ഞു തന്ന എന്തെങ്കിലും ഒന്ന് ഓർമ്മയുണ്ടോ? ഒന്ന് പറഞ്ഞേ നിങ്ങ. ഉം ആ തേനീച്ചനെ പറഞ്ഞിനി. പിന്നെ ആരെ പാട്ട് പാടിയ ടീച്ചറ്? കൊതുകിന്റെ പാട്ട് പാടീനി. പിന്നെ വാമിക നേരെ ഇരിക്കി. പാമ്പിന്റെ പാടിയിട്ട പൂമ്പാറ്റരെ പാടിയിട്ടേ? ഏ പൂമ്പാറ്റരെ പാടീനി. പിന്നെ ആ ഇന്നലെ താമരപ്പൂവില് വണ്ടിന്റെ കഥ പറഞ്ഞിട്ടേ? ആ പറഞ്ഞിനി. വാമിക നേരെ ഇരിക്കി. ആ അപ്പൊ ടീ ഇന്ന് നമുക്ക് അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ഏ നമുക്ക് ലൈക്ക് ചെയ്യണല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? ചെയ്യണല്ലേ? ഏ നമ്മളെ ചാനലിലേക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണോ? അപ്പൊ ടീച്ചർ ഇന്ന് നമ്മ എന്തിയാ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ നേരെ ശ്രദ്ധിച്ച് കേൾക്കണോ? ഏ നമുക്ക് ഇന്ന് കടങ്കഥ പറഞ്ഞാലോ? കടങ്കഥ ഇഷ്ടല്ലേ നിങ്ങൾക്ക്? കടങ്കഥ ഇഷ്ടല്ലേ? അപ്പൊ ടീച്ചർ പറയുന്നത് നിങ്ങൾ ഉത്തരം പറയണം, ഓർമ്മയുണ്ടോ നോക്കണം. ഏ റെഡിയല്ലേ എല്ലാരും? ആ അപ്പൊ ടീച്ചർ പാടുന്നേ. ഇരുട്ട് കാട്ടില് കുരുട്ട് പന്നി ഞാനാരാണെന്ന് പറയാമോ? അരെ ഇരുട്ട് കാട്ടില് കുരുട്ട് പന്നി ഞാനാരാണെന്ന് പറയാമോ? വെച്ച് പറ. പേനി അല്ലേ? ആ ഒരു കയ്യടി കൊടുത്ത എല്ലാരും. ആ ഉത്തരം എല്ലാവർക്കും അറിഞ്ഞല്ലേ? പേനി. ആ പേനി ഉത്തരം അറിഞ്ഞില്ലേ? ഉത്തരം അറിഞ്ഞു. ഇനി ഇഴഞ്ഞു വരുന്നൊരു കൊമ്പൻ കാള പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. കാണിച്ചേ അങ്ങനെ കൈകൊണ്ട് കാണിച്ചേ. ഇഴഞ്ഞു വരുന്നൊരു കൊമ്പൻ കാള പിടിക്കാൻ ചെന്നാൽ കൊമ്പില്ല. ആ ചിലി അതിനെങ്ങനെ ടീച്ചർ പറഞ്ഞത്? ഒച്ച്. ആ ഒരു കയ്യടി കൊടുത്ത ഒച്ചല്ലേ? ആ ഒച്ച്. ഇനി ടീച്ചർ വേറൊന്ന് പറയുന്നേ. മഴ പെയ്താൽ നനയാത്ത ചൂട്ടും വീശി പറന്നു വരുന്നു ആരാണെന്ന് പറയാമോ? ആ മിന്നാ മിനുങ്ങി. എല്ലാവർക്കും കയ്യടി കൊടുത്ത. എല്ലാവർക്കും അറിയാം മിന്നാ മിനുങ്ങി. നിങ്ങൾ ഇഷ്ടായ കടങ്കഥ? ഏ ഇഷ്ടായല്ലോ. അപ്പൊ എനിക്ക് എല്ലാരും പൂമ്പാറ്റ പാറുന്ന പോലെ പാറി അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട് പാറ്, അവിടെ നിന്നിട്ട് കൈയുണ്ട് എല്ലാരും. ആക്ക്. ആ പൂമ്പാറ്റ പാറി വരുന്നു. ആ പൂമ്പാറ്റയുടെ പാട്ട് പാടിയേ. ഉം.
ആ, പൂവേ നപ്പിലാണിക്ക്. പൂവുകൾ തോറും പാറി നടന്ന് പൂന്തേനുണ്ണാൻ വന്നാട്ടെ. കാണിക്ക് പൂന്തേനുണ്ണാൻ. നപ്പില എന്താ എണിക്കാതെ? പൂന്തേനുണ്ണാൻ വന്നാട്ടെ. ഋതു എന്താക്കുന്നേ? എനിക്ക് ഫാത്തിമ വാമിക എനിക്ക് ആ എന്നെ ഇരിക്ക. പൂമ്പാറ്റേ വന്നാട്ടെ, പൂവിൻ കൊമ്പിലിരുന്നാട്ടെ, പൂവുകൾ തോറും പാറി നടന്ന് പൂന്തേനുണ്ണാൻ വന്നാട്ടെ, പൂന്തേനുണ്ണാൻ വന്നാട്ടെ. ഇഷ്ടായി നിങ്ങൾക്ക് ആ പാട്ട്? ഏ നല്ല പോലെ പാടാൻ നിങ്ങൾക്ക് അറിയുന്നില്ല. നാളേക്ക് പാങ്ങ് പാടണം കേട്ടോ. ഏ ഓക്കെ അല്ലേ? Okay, bye.